ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുതിരയാണ് കേട്ടോ. മുതിര എന്ന് പറഞ്ഞാൽ ഹോഴ്സ് ഗ്രാം. അപ്പോൾ ഇത് ഞാൻ കുറേ കാലമായി കഴിച്ചിട്ട്, നമ്മൾ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് എപ്പോഴോ പണ്ടെങ്ങോട്ടോ കഴിച്ചൊരോർമ്മ. അപ്പോൾ ഒരു പാക്കറ്റ് വീട്ടിലുണ്ടായിരുന്നത് കണ്ടപ്പോൾ ഞാനതിങ്ങ് എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ മുതിരയുടെ കൂടെ നല്ല വാഴയ്ക്ക ഏത്തക്കയാണ് ഇടുന്നത്. ഇട്ടിട്ട് ഒരു കറിയാണിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വാഴയ്ക്കയൊക്കെ അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള അരപ്പ് റെഡിയാക്കാൻ വേണ്ടി തേങ്ങയും പച്ചമുളക്, ചെറിയ ജീരകം, മഞ്ഞൾ പൊടി, വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് എടുത്തത്. ഞാൻ തേങ്ങാപ്പൊടിയാട്ടോ എടുത്തത്, ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് എടുത്തത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മുതിര വേവിച്ചെടുക്കാം. അപ്പോൾ ഈ മുതിരയ്ക്ക് നല്ല വേവാണ്. അപ്പോൾ ഞാൻ ഓവർ നൈറ്റ് അത് സോക്ക് ചെയ്തതായിരുന്നു കേട്ടോ. രാത്രി തന്നെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ അതിനി കുക്കറിൽ ഉപ്പും ഇട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ തിളച്ച വെള്ളമാണ് കുക്കറിൽ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ പെട്ടെന്നാവുമല്ലോ. ഒരു മൂന്ന് അഞ്ചാറ് വിസിൽ ഞാൻ കൊടുത്തായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ മുതിരയ്ക്ക് നല്ല വേ വേവുള്ളൊരു സാധനമാണ്. അപ്പം എന്നാലേ അത് വേവത്തുള്ളൂ. അപ്പം ഞാൻ നമ്മുടെ തേങ്ങയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ തേ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആയതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതൊന്ന് ഒതുക്കിയെടുക്കുന്നേ ഉള്ളൂ, ഒത്തിരി അരയണ്ട. അപ്പോൾ നമ്മുടെ കുക്കറിൽ മുതിരയ്ക്ക് ഇവിടെ ഇപ്പം അഞ്ചാറ് വിസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാനത് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാഴയ്ക്ക ഏത്തക്ക അരിഞ്ഞതും അതിൻ്റെ കൂടെ ഒരു കഷ്ണം സവാളയും രണ്ട് പച്ചമുളകും കൂടെ കീറി ഞാൻ ഇട്ടിട്ടുണ്ട്. അതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വേവിച്ചെടുത്തു കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇച്ചിരി ലൂസായിട്ട് വാട്ടറി ആയിട്ടുള്ള കറിയാണ് ഇഷ്ടം. ഒരുപാട് ഡ്രൈ ആയിട്ടിരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഇത് നമുക്ക് വേണേൽ തോരൻ പോലെയോ ഇങ്ങനെ പുഴുക്ക് പോലെയൊക്കെ ഉണ്ടാക്കാം. പക്ഷേ എനിക്ക് ഇച്ചിരി ലൂസായിട്ടിരിക്കുന്ന കറിയാണ് ഇഷ്ടം. ഇങ്ങനെ ഡ്രൈ ആയിരിക്കുന്നത് ഞാൻ കൂട്ടത്തില്ല. എനിക്കെന്തോ അതിനോട് എന്തോ ഒരു ഇഷ്ടമല്ല. അപ്പോൾ അത് വെന്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് തന്നെ അരപ്പിട്ടു. ഞാൻ കുക്കറിൽ തന്നെ കേട്ടോ ആക്കിയത്. കാരണം കടുക് പൊട്ടിച്ചിട്ട് നമുക്ക് വേറെ ചട്ടിയിലേക്ക് മാറ്റാൻ ഓർത്തു. അങ്ങനെ അരപ്പൊക്കെ ചേർത്ത് ഒന്ന് തിള വരുമ്പോഴത്തേക്കും നമുക്കത് ഇറക്കി വെക്കാം. അപ്പം അപ്പോൾ ഇത് കണ്ടോ, അരപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് തിള വരുമ്പോഴത്തേക്ക് നമുക്ക് ഓഫാക്കാം. അപ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാനായിട്ട് വേറൊരു ചട്ടി വെച്ച് കൊടുക്കാം. അതിൽ എണ്ണ ഒഴിച്ചു കടുകിട്ടു. ഇനി നമുക്കിതിനകത്തേക്ക് മെയിനായിട്ട് വേണ്ടത് ഉണക്കമുളക്, നമ്മുടെ ഉണക്കമുളകും പിന്നെ വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതയ്ക്കണം. ചതച്ചിട്ട് അത് ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ കറിയിലേക്ക്. കറിവേപ്പില എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഈ കറി കുക്കറിൽ നിന്ന് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ വെളുത്തുള്ളിയും ഉണക്കമുളകും ചതച്ചിട്ട് കടുക് പൊട്ടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ ഈ മുതിരയ്ക്ക്. അപ്പോൾ ഇത് അമ്മ പറഞ്ഞു തന്നെയാണ് വീട്ടിൽ വിളിച്ചപ്പോൾ അതങ്ങനെ ചെയ്യണം. അപ്പോൾ ഞാനത് അതേപോലെ ചെയ്തതാണ്. അപ്പം നല്ലൊരു ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പം ഞാൻ മുന്നേ ഇങ്ങനെ പയറുവർഗ്ഗങ്ങളൊന്നും കൂട്ടാത്ത ഒരാളായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ചെറുപയർ, വൻപയർ അങ്ങനത്തെ സാധനങ്ങളൊന്നും അങ്ങനെ കൂട്ടത്തില്ലായിരുന്നു ഈ മുതിര. പക്ഷേ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിന് കോമ്പിനേഷനായിട്ട് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഉണക്കമീനാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഉപ്പ് പോകാൻ വേണ്ടി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചു. നല്ല മീനായിരുന്നു കേട്ടോ അത്. അങ്ങനെ മീനിൻ്റെ ഉപ്പ് പോകാവുന്ന നേരത്ത് എനിക്കൊരു പാഴ്സൽ വന്നു. ഞാൻ ടീമൂന്ന് കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു ഗൗണാണ്, ഒരു നല്ലൊരു ഫ്ലോറൽ പാറ്റേണിൽ വരുന്നത്. ടെൻ പൗണ്ട് സംതിങ്ങേ ഉള്ളൂ. അപ്പം അതിനകത്ത് എല്ലാം വിലക്കുറവിൽ കിട്ടുമല്ലോ ടീമുവിൽ. ഞാൻ ടി വി ഒക്കെ കണ്ടുകൊണ്ടാണത് ചെയ്യുന്നത്. പിന്നെ ഞാൻ ക്രോപ്പ് ടോപ്പ് മേടിച്ചു, രണ്ട് മൂന്ന് ക്രോപ്പ് ടോപ്പ്, അധികം ഇറക്കമില്ലാത്ത സൈസ് ബനിയൻ്റെ ബനിയൻ ക്ലോത്ത്. അപ്പം ഇത് നല്ല എനിക്കിഷ്ടപ്പെട്ടിട്ട് വാങ്ങിയതാണ്. മൂന്നെണ്ണത്തിന് എന്തോ കോംബോ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് സ്കേർട്ടിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ഇടാം. അധികം ഇറക്കമൊന്നുമില്ലാത്ത നല്ലതാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ഉണക്കമീനിൻ്റെ വെള്ളം ഉപ്പൊക്കെ പോയി. അതിനകത്ത് ഞാൻ മുളക് പൊടി മഞ്ഞൾപ്പൊടി എല്ലാം തേച്ച് വെച്ചു. ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് എണ്ണയിൽ ഇട്ടിട്ടുണ്ട്, മണം കുറച്ച് കുറയാൻ വേണ്ടി. ഇവിടെ ആർക്കും അങ്ങനെ ഈ മണം, ഉണക്കമീനിൻ്റെ മണമൊന്നും അങ്ങനെ ഇഷ്ടമല്ലല്ലോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ വീട്ടിൽ മൊത്തം മണമാവും. എന്നാലും എനിക്ക് ഉണക്കമീൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അങ്ങനെ നമ്മുടെ ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ചോറ് വിളമ്പൽ കണ്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. എനിക്ക് ചോറ് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് ചോറ്. അങ്ങനെ ചോറ് തിന്ന് തിന്ന് നല്ല തടിയൊക്കെ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡ്യൂട്ടിക്ക് പോകുമ്പം വേണം ഇതെല്ലാം ഒന്ന് സെറ്റായി എടുക്കാൻ. അപ്പം ഉണക്കമീൻ വറുത്തതും നമ്മുടെ വാഴക്കയും മുതിരയും കൂടിയുള്ള കറിയും അച്ചാറ്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അച്ചാറും. ഓ, എൻ്റെ മുഖത്തത്തെ ഒരു സന്തോഷം നോക്കിക്കേ. അയ്യോ, ഇത്ര സന്തോഷം ഉണ്ടായിരുന്നു എന്ന് ഞാനിപ്പോഴാണ് കാണുന്നത്. എൻ്റെ മുഖം, ഞാൻ എൻ്റെ ചിരിയൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഞാൻ ചോറിങ്ങനെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് ടി വി ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. കൊച്ചു താഴെ കിടക്കുന്നുണ്ട്. അങ്ങനെ നല്ല അടിപൊളി ഊണായിരുന്നു കേട്ടോ. ഉണക്കമീൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഇറച്ചിയും ഉണക്കമീനും വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉണക്കമീൻ എടുക്കത്തുള്ളൂ. അത്രയ്ക്ക് എനിക്കിഷ്ടമാണ് കേട്ടോ.